ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി വണ്ടിയെ പോകുമായിരുന്നു. അപ്പോഴാണ് നമ്മുടെ വണ്ടിക്ക് ഒരാൾ വന്ന് വട്ടം ചാടുന്നത്. അപ്പോൾ അത് വേറെ ആരുമല്ല, ഈ ഇരിക്കുന്നവനാണത്. അപ്പോൾ ഇവനെ നമ്മൾ എടുത്തു നോക്കിയപ്പോൾ ഇവനെ കാണാൻ നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവനെ വീട്ടിൽ കൊണ്ടുപോകുമെന്ന് വെച്ചാൽ അമ്മയുടെ വായിരിക്കുന്ന കേൾക്കണം, എന്നാലും ഇവനെ എങ്ങനെ റോഡിൽ ഇട്ടേച്ച് പോകുന്നത്, നമുക്കിവനെ കൊണ്ടുപോകാമെന്ന് വെച്ച്. അങ്ങനെ നമ്മൾ ഇവനെ വീട്ടിൽ കൊണ്ടുവന്നു. അപ്പോൾ ഇവനെ ഇടാൻ കൂടും കാര്യങ്ങളൊന്നും നമ്മുടെ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ചെറിയൊരു പെട്ടി പോലെ അതിനകത്ത് ഇട്ടിട്ട് നമ്മൾ ഇവനെ വീടിന് വെളിയിലാണ് വെച്ചത്. അപ്പോൾ ഇവനെ ഇവനെ വെച്ചിട്ട് ഞാൻ അകത്തോട്ട് കിടക്കാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ ഉടനെ ഇവൻ കരയും, എന്നെ കണ്ടില്ലേ ഉടനെ കരയും. അങ്ങനെ ഞാൻ എനിക്ക് ഉറങ്ങണ്ടേ, അപ്പോൾ ഇവനെ ഞാൻ എടുത്തോണ്ട് പിന്നെ എൻ്റെ റൂമിൽ ആരും കാണാതെ എൻ്റെ റൂമിൽ കൊണ്ടിട്ട് അങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ ഓടി നടന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് അളിയൻ ഉറങ്ങി ഒരു വിധത്തിൽ. അങ്ങനെ രാവിലെ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ രാവിലെ തന്നെ പാലൊക്കെ ഇവന് കൊടുത്തിട്ട് ഇവൻ കുടിച്ച് വയറ് നിറച്ച് കുടിച്ചിട്ട് ഹാപ്പിയായിട്ട് ഇതിലെ ഓടി നടപ്പുണ്ട്. പിന്നെ ഇവനെ കൊണ്ടുവന്നതിന് അമ്മയുടെ വായിരിക്കുന്ന മൊത്തം കേട്ട്, അത് പിന്നെ കുഴപ്പമില്ല, അത് ശരിയായിക്കോളും. പിന്നെ ഇവനെ നമുക്ക് ഇന്ന് കുളിപ്പിക്കണം. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനെ കുളിപ്പിച്ച് വൃത്തിയാക്കി എടുക്കണം. പിന്നെ ഇവനെ നമ്മൾ കുളിപ്പിക്കുന്നത് നമ്മുടെ ഈ തോട്ടിലിട്ടാണ്. അപ്പോൾ ഇവിടെ നല്ലൊരു തോടുണ്ട് നമുക്ക്, അപ്പോൾ നമ്മുടെ വീടിൻ്റെ സൈഡിൽ തന്നെയാണിത്. അപ്പോൾ നമുക്ക് ഇവിടെ ഇട്ട് ഇവനെ അങ്ങ് കുളിപ്പിച്ചെടുക്കണം. അപ്പം നമ്മുടെ പട്ടിക്കുട്ടൻ ആദ്യമായിട്ട് കുളിക്കാൻ പോവാണേ. അപ്പം നമുക്കിവനെ ജസ്റ്റ് ഒന്ന് മുക്കുന്ന പോലെ കാണിക്കാവേ. അപ്പം നമ്മൾ മുക്കുന്നൊന്നുമില്ല, അവനെ ജസ്റ്റ്, അപ്പോൾ ഇവൻ്റെ ആദ്യത്തെ കുളിയല്ലേ, അപ്പം നമ്മൾ ചെറുതായിട്ടിങ്ങനെ വെള്ളം ഒഴിച്ചൊഴിച്ച് ഒഴിച്ചൊഴിച്ച് ജസ്റ്റ് ഇങ്ങനെ വെള്ളം ഒഴിച്ചൊഴിച്ചൊഴിച്ച്, അപ്പോൾ തലയിലൊന്നും ഒരുപാട് വെള്ളം ഒഴിക്കുന്നില്ല നമ്മൾ. അപ്പം നമ്മൾ ജസ്റ്റ് ഇങ്ങനെ നനച്ച് നനച്ചെടുത്തിട്ട് സോപ്പ് തേച്ച് വൃത്തിയാക്കി എടുക്കാവേ. അങ്ങനെ നമ്മുടെ പട്ടിക്കുട്ടനെ നമ്മൾ വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് മുക്കി നോക്കി. അപ്പോൾ അവന് കുഴപ്പമൊന്നുമില്ല, അവന് ഹാപ്പിയായിട്ട് തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇവനെ എടുത്തിട്ട് നല്ലപോലെ സോപ്പ് തേച്ചിട്ട് വൃത്തിയാക്കി എടുക്കാവേ. പിന്നെ ഇവൻ നല്ലപോലെ നിന്ന് തരുന്നുണ്ടായിരുന്നു. സോപ്പൊക്കെ തേക്കാനാണേലും ഇവൻ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ലായിരുന്നു, ഇവൻ ഹാപ്പിയായിട്ട് നിന്ന് തരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിനി ഇവൻ്റെ സോപ്പൊക്കെ കഴുകി വൃത്തിയാക്കി എടുക്കാവേ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇവനെ ഒന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് ജസ്റ്റ് വെള്ളമെല്ലാം ഒന്ന് ആ സോപ്പൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഇവനെ നല്ലപോലെ തുടച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ തോട്ടിൽ കൂടെ കുറച്ച് താറാവ് നീന്തി പോകണുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാൻ നല്ല രസമുണ്ടായിരുന്നേ. ഇനിയിപ്പം നമുക്കിവനെ നല്ലപോലെ തുണിയിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കാവേ.
അപ്പോൾ നമ്മുടെ പട്ടിക്കുട്ടനെ നല്ല രീതിയിൽ നമ്മൾ തുടച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവന് നമ്മൾ ഇതുവരെ നല്ലൊരു പേരൊന്നും കണ്ടുപിടിച്ചിട്ടില്ല. നല്ല പേര് വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ പട്ടിക്കുട്ടൻ ഹാപ്പി ആയിട്ട് നടപ്പുണ്ട്. അപ്പോൾ ഇവൻ്റെ വീഡിയോസൊക്കെ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ ശരി.